ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഒരു പാട്ട് കച്ചേരിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. നമ്മുടെ രേണു സുധിയുടെ പാട്ടായിരുന്നു, വളരെ നല്ല പാട്ടായിരുന്നു, കുഴപ്പമില്ല എന്ന് പറയാം. ആര്യൻ ആ പാട്ടിനനുസരിച്ച് സ്റ്റെപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഡാൻസ് കളിച്ച് കുഴപ്പമില്ല, തിരക്കേടില്ലാതെ പോയെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ നൂറ ആദില ഒക്കെ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അവർ നല്ല ഒരു സൗഹൃദം നിലനിർത്തിക്കൊണ്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ നൂറ ആദില ഒക്കെ മുമ്പൊരു ഒരുപാട് സോഷ്യൽ മീഡിയ സൈബർ അറ്റാക്കൊക്കെ നേരിട്ടിട്ടുള്ള വ്യക്തികളാണെന്ന് പറയാം. എന്നിരുന്നാലും ഇവരെല്ലാവരും നന്നായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ട്, തരക്കേടില്ലാതെ പോകുന്നുണ്ട് ഈ ബിഗ് ബോസ്.
പിന്നെ എല്ലാ കണ്ടസ്റ്റൻസും ടേബിളിന്റെ മുമ്പിലിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ രേണു സുധി മാത്രം മാറിപ്പോയിരുന്ന് ഫുഡ് കഴിക്കുകയാണ് ഒറ്റയ്ക്ക് തനിച്ചിരുന്ന്. അപ്പം എല്ലാവരും കൂടെ അവളെ പിടിച്ച് അവിടെ കൊണ്ടുപോയിരുത്തി ഫുഡ് കഴിപ്പിക്കുന്നുണ്ട്.
രേണു സുധിയുടെ പാട്ടും ആര്യന്റെ ഡാൻസും ഒക്കെ വളരെ മനോഹരമായിരുന്നെന്ന് പറയാം. എന്താണേലും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ എല്ലാം നല്ല രസകരമായ കാഴ്ചകളാണ്.